നമസ്കാരം. കാൽസ്യം വിറ്റമിൻ ഡി ത്രീ സപ്ലിമെന്റുകൾ repeat calcium vitamin D three സപ്ലിമെന്റുകൾ, പ്രമേഹ ഗുളികകൾ, ഉയർന്ന രക്തസമ്മർദ്ദത്തിനുള്ള മരുന്നുകൾ എന്നിവ ഇന്ത്യയുടെ ഡ്രഗ് റെഗുലേറ്ററിന്റെ ഗുണനിലവാര പരിശോധനയിൽ പരാജയപ്പെട്ടിരിക്കുകയാണ്. ഏറ്റവും പുതിയ പ്രതിമാസ ഡ്രഗ് അലേർട്ട് ലിസ്റ്റിൽ Central Drug Standard Control Organisation അൻപതിലധികം മരുന്നുകളെ ഗുണനിലവാരമില്ലാത്ത മരുന്നുകളായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. വൈറ്റമിൻ സി, ഡി ത്രീ ഗുളികകൾ, Shelcal, vitamin B complex, vitamin C soft gels, anti acid Pan D paracetamol ഗുളികകൾ I P five hundred milligram, പ്രമേഹ വിരുദ്ധ മരുന്നായ ഗ്ലിമേപിറൈഡ്, ഉയർന്ന രക്തസമ്മർദ്ദ മരുന്നായ ടെൽമിസാർട്ടൻ എന്നിവയുൾപ്പെടെയുള്ള ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന അൻപത്തി മൂന്ന് മരുന്നുകളാണ് ഡ്രഗ് റെഗുലേറ്ററിന്റെ ഗുണനിലവാര പരിശോധനയിൽ പരാജയപ്പെട്ടത്. Hetero Drugs, Alkem Laboratories, Hindustan Antibiotic Limited, Karnataka Antibiotic and Pharmaceutical Limited, Mech Life Sciences, Pure and Cure Health Care തുടങ്ങിയവയാണ് ഈ മരുന്നുകൾ നിർമ്മിക്കുന്നതെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ആമാശയത്തിലെ അണുബാധ ചികിത്സിക്കാൻ വ്യാപകമായി ഉപയോഗിക്കുന്ന മരുന്നായ P S U Hindustan Antibiotic Limited നിർമ്മിക്കുന്ന മെട്രോണിഡാസോൾ ഗുണനിലവാര പരിശോധനയിൽ പരാജയപ്പെട്ടവയിൽ ഉൾപ്പെടുന്നുണ്ട്. ടോറന്റ് ഫാർമസ്യൂട്ടിക്കൽ വിതരണം ചെയ്യുന്ന ഉത്തരാഖണ്ഡ് ആസ്ഥാനമായുള്ള Pure and Cure Health Care നിർമ്മിച്ചതുമായ ഷെൽക്കാലും പരിശോധനയിൽ പരാജയപ്പെട്ടിട്ടുണ്ട്. കൊൽക്കത്തയിലെ drug testing lab Alkem Health സയൻസിന്റെ ആന്റിബയോട്ടിക്കുകളായ Clavam six twenty five, Pan D എന്നിവയും ഗുണനിലവാരമില്ലെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഗുരുതരമായ ബാക്ടീരിയ അണുബാധയുള്ള കുട്ടികൾക്കായി നിർദ്ദേശിക്കപ്പെട്ട ഹൈദരാബാദുള്ള ഹെട്രോയുടെ സെപ്പോഡെം എക്സ് പി ഫിഫ്റ്റീൻ സസ്പെൻഷൻ നിലവാരമില്ലാത്തതാണെന്ന് ഇതേ ലാബ് വ്യക്തമാക്കിയിട്ടുണ്ട്. കർണാടക ആന്റിബയോട്ടിക്സ് ആൻഡ് ഫാർമസ്യൂട്ടിക്കൽ ലിമിറ്റഡിന്റെ പാരസെറ്റമോൾ ഗുളികകളും ഗുണനിലവാര ആശങ്കകൾ ഉയർത്തുന്നുണ്ട്. ഗുണനിലവാര പരിശോധനയിൽ പരാജയപ്പെട്ട മരുന്നുകളുടെ രണ്ട് ലിസ്റ്റുകൾ ഡ്രഗ് റെഗുലേറ്റർ പുറത്തുവിട്ടിട്ടുണ്ട്. ഒന്നിൽ നാൽപ്പത്തി എട്ട് ജനപ്രിയമായ അടങ്ങിയിട്ടുണ്ടെങ്കിലും മരുന്നുകൾ വ്യാജമാണെന്ന് പറഞ്ഞ് കമ്പനികൾ അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തില്ലെന്നാണ് റിപ്പോർട്ടുകൾ. ഇത് തങ്ങൾ നിർമ്മിച്ച പ്രൊഡക്റ്റ് അല്ലെന്നും വ്യാജ മരുന്നാണെന്നും യഥാർത്ഥ നിർമ്മാതാവ് അറിയിച്ചതായാണ് വിവരം. മനുഷ്യർക്ക് അപകടമുണ്ടാക്കാൻ സാധ്യതയുള്ള നൂറ്റി അൻപത്തി ആറിലധികം ഫിക്സഡ് ഡോസ് ഡ്രഗ് കോമ്പിനേഷൻ ഓഗസ്റ്റിൽ ഇന്ത്യൻ വിപണിയിൽ നിരോധിച്ചിരുന്നു. ഇവയിൽ ജനപ്രിയ പനി മരുന്നുകൾ, വേദന സംഹാരികൾ, അലർജി ഗുളികകൾ എന്നിവ ഉൾപ്പെടുന്നുണ്ട്. ഇന്ത്യൻ നിർമ്മിത മരുന്നുകൾ കഴിച്ച് വിവിധ രാജ്യങ്ങളിൽ മരണവും ഗുരുതര ഇന്ത്യൻ നിർമ്മിത മരുന്നുകൾ കഴിച്ച് വിവിധ രാജ്യങ്ങളിൽ മരണവും ഗുരുതര രോഗങ്ങളും ഉണ്ടായതായി കഴിഞ്ഞ വർഷം നിരവധി റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അന്ന് ഗാംബിയയിലും ഉസ്ബെക്കിസ്ഥാനിലും നിരവധി കുട്ടികളുടെ മരണത്തിനായി കാരണമായ ചുമയ്ക്കുള്ള സിറപ്പുകളും ഇന്ത്യയിൽ നിർമ്മിച്ചതായിരുന്നു. പിന്നീട് മറ്റൊരു ഇന്ത്യൻ നിർമ്മിത ചുമമരുന്നിനു മേൽക്കൂടി ലോകാരോഗ്യ സംഘടന മുന്നറിയിപ്പ് നൽകിയിരുന്നു. മാർഷൽ ഐലൻഡ്സിലും മൈക്രോനേഷ്യയിലും വിതരണം ചെയ്ത കഫ് സിറപ്പുകളായിരുന്നു ഗുണനിലവാരമില്ലാത്തതെന്ന് അന്ന് കണ്ടെത്തിയിരുന്നത്.